അസംഘടിത തൊഴിലാളി യൂണിയൻ കോൺഗ്രസ് മരട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധ ജ്വാല മതേതര സംഗമം സംഘടിപ്പിച്ചു. മരട് നഗരസഭാ ചെയർമാൻ ആന്റണി ആശാമ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. മതേതര രാജ്യമായ ഇന്ത്യയിൽ മതം മാനദണ്ഡമാക്കി പൗരത്വം തീരുമാനിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ ഗൂഢപദ്ധതിയെ ജനങ്ങളെ സംഘടിപ്പിച്ച് ചെറുത്തു തോൽപ്പിക്കുമെന്നും ജനാധിപത്യ സ്വഭാവമുള്ള സമാന സംഘടനകളുമായി ചേർന്ന് സമരം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മരട് മണ്ഡലം യൂണിയൻ പ്രസിഡന്റ് നജീബ് താമരക്കുളം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC general secretary RK Suresh Babu, അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആന്റണി കളരിക്കൽ, മണ്ഡലം president CE Vijayan, Tripunithura block Congress committee vice president PP Santhosh, CP Shajikumar, Rajeev Sumesh, Devus Antony, Vijayakumar, Siyad Kanavath, Santhosh Pulikkan, John KG, നഗരസഭാ കൗൺസിലർമാരായ ചന്ദ്രകലാധരൻ, ശോഭാചന്ദ്രൻ, മിനി ഷാജി, മോളി ഡെന്നി, പ്രവർത്തകരായ റിയാസ് പരാവീട്, അജിക്കുട്ടൻ, സജീർ നെട്ടൂർ, CP Joseph, Murali Nettoor, Ashbin Antony, Suresh Nettoor, മഹിളാ കോൺഗ്രസ് നേതാക്കളായ ഷൈജ ജോൺ, സുനിത തെക്കേവീട്ടിൽ, ജിഷ വിപിൻ ദാസ്, ടെൽമ ടോമി എന്നിവർ പങ്കെടുത്തു.
മതേതരത്വം ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ ഈ നജീബിനും ഈ തൊട്ടടുത്തിരിക്കുന്ന സന്തോഷിനും എന്റെ അടുത്തിരിക്കുന്ന ആന്റണിക്കും എല്ലാവർക്കും ഒരേപോലെ നമ്മുടെ രാജ്യത്ത് ജീവിക്കുവാനുള്ള അവസരമാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതിനുവേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് ഈ പറയുന്ന നിലവിൽ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന് ഏറ്റവും വെല്ലുവിളിയായിട്ടുള്ള CAA എന്ന് പറയുന്ന ആ ഭേദഗതി നമ്മുടെ രാജ്യത്ത് നിന്ന് തുടച്ച് മാറ്റിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് എല്ലാവരെയും ഒരേപോലെ കാണുവാനുള്ള നിയമ ഭേദഗതി രാജ്യത്ത് കൊണ്ടുവരണം എന്നാണ് ഈ സമരത്തിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്.
മാരുടെ നിലവിലുള്ള സാഹചര്യമനുസരിച്ചായിരുന്നു പൗരത്വം നൽകിയിരുന്നത്. എന്നാൽ ഈ ഗവൺമെന്റ് എടുത്ത സമീപനം എന്ന് പറയുന്നത് മതാധിഷ്ഠിതമാക്കി രാജ്യത്ത് ജനങ്ങൾക്ക് പൗരത്വം നൽകുവാനെടുത്ത തീരുമാനം തികച്ചും ഏകപക്ഷീയമായ നിലപാടാണ്. ആ ഏകപക്ഷീയമായ നിലപാടുമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിനെതിരായി ശക്തമായ പോരാട്ടം നാം നടത്തേണ്ടതായിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുവാൻ ശ്രമിക്കുമ്പോൾ BJP എടുത്ത നിലപാട് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുക എന്നുള്ളതാണ്.
നിയമം പാസാക്കുമ്പോൾ നമ്മുടെ രാജ്യത്തുണ്ടാകാൻ പോകുന്ന വിപത്തിനെ കുറിച്ച് അദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ടില്ല. നമുക്കറിയാം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം, 47-ന് ശേഷം നമ്മുടെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഒരു മുട്ടുസൂചി പോലും എടുക്കുവാനില്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കാണുന്ന തരത്തിലേക്കുള്ള വികസനം ഇന്ത്യയിലൊട്ടാകെ നടത്തിയത് നമുക്ക് അറിയാം.
ഗവൺമെന്റ് നമ്മുടെ രാജ്യത്ത് 160 വർഷക്കാലം, 165 വർഷക്കാലം ഇന്ത്യയിൽ ഭരണം നടത്തിയ കോൺഗ്രസ് അടക്കമുള്ള ഗവൺമെന്റുകൾ രാജ്യത്തെ ജനങ്ങളെ സമാധാനപരമായി മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മതസൗഹാർദ്ദം നിലനിർത്തി ഇന്ന് ഇന്ത്യയിൽ ഭരണം നടത്തിയിട്ടുള്ള ഭരണാധികാരികൾ, നെഹ്റു തുടങ്ങി ഇങ്ങോട്ട് മൻമോഹൻ സിംഗ് വരെയുള്ള ഗവൺമെന്റുകൾ രാജ്യത്തെ ജനങ്ങളുടെ മതസങ്കല്പങ്ങളെ, മത സ്വാതന്ത്ര്യത്തെ നിലനിർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.